മലപ്പുറത്തൊക്കെ ആൺകുട്ടികളുള്ള നാടല്ലേ? ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധനെ വാഴിക്കുന്നതിനു പകരം ഇവനെയൊക്കെ അടിച്ചു കൊല്ലേണ്ടതല്ലേ? യഥാർത്ഥത്തിൽ ഏത് നിയമത്തിൻ്റെ പരിരക്ഷയാണ് ഇവനൊക്കെ സഹായമായി തീരേണ്ടത്? മുഹമ്മദ് ഫയാസ് എന്ന് പറയുന്ന ഒരു നീചനും നികൃഷ്ടനുമായ വൃത്തികെട്ടവൻ രണ്ട് വയസ്സിനുള്ള കുഞ്ഞിനെ കൊന്ന കഥ വായിക്കുകയുണ്ടായി, ആ വാർത്ത കാണുകയുണ്ടായി. സമാനമായ ഒരു കൂട്ടം വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലുമുണ്ടായത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ജാതിയും മതവും തിരയുന്ന തിരക്കിലാണ്. അതിനകത്ത് കിട്ടുന്ന കാര്യങ്ങളാണ് വലിയ വൈറലാകുന്നത്, വൈരാഗ്യമാകുന്നത്, പ്രചരിപ്പിക്കുന്നത്, നടപടിയുണ്ടാകുന്നത്, പ്രീണിപ്പിക്കൽ നടക്കുന്നത്. എന്നാൽ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം അവർക്ക് ദുസ്സഹമാം വിധം പല രൂപത്തിലും ഭാവത്തിലും നടക്കുകയാണ്. അച്ഛനെ അടിച്ചു കൊല്ലുന്ന മക്കൾ, ഭാര്യയെ അടിച്ചു കൊല്ലുന്ന ഭർത്താക്കന്മാർ, കാമുകിയെ സ്നേഹം തകർന്നതിൻ്റെ പേരിൽ, പ്രണയം തകർന്നതിൻ്റെ പേരിൽ പച്ചയ്ക്ക് കത്തിച്ചു കളയുകയും വെട്ടിക്കൊല്ലുകയും ചെയ്യുന്ന നാടൊക്കെയായി മാറുന്നു. കഴിഞ്ഞ ദിവസം ഒരു കൊലപാതകം നടത്തിയവൻ്റെ ചരിത്രം വായിച്ചപ്പോൾ അവൻ്റെ പേരിൽ കുറഞ്ഞത് മുപ്പത് കേസുകളെങ്കിലും സമാനമായുള്ളതുണ്ട്. എന്നിട്ടും അവൻ സ്വതന്ത്രനായി ഈ സമൂഹത്തിൽ ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞും ജാതിയുടെ പേര് പറഞ്ഞും കുടുംബത്തിൽ എങ്ങനെയെങ്കിലും സമാധാനമായി ജീവിച്ചു പോരുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നതിന് പകരം ഒരു കൃത്യമായ എണ്ണം വെച്ച് ഇതുപോലെയുള്ള സാമൂഹ്യ ദ്രോഹികളെയാണ് ഉന്മൂലനം ചെയ്യേണ്ടത്. അവൻ്റെ പേര് മുഹമ്മദ് ഫയാസ് അത്രേ. രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെ അവൻ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ കണ്ടാൽ അവൻ അവൻ്റെ തന്തയെ പോലും അംഗീകരിക്കാത്തവനായി എല്ലാ അർത്ഥത്തിലും തോന്നും. ഇവനൊക്കെ തന്തയാണോ? എത്രയോ മനുഷ്യരാണ് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ വളരെ നിരാശയോടെ ആശുപത്രികളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും കയറി കാശും ചെലവാക്കി ജീവിതം കളയുന്നത്. ഇവനെപ്പോലെയൊക്കെയുള്ള സാമൂഹ്യ ദ്രോഹികളെ യഥാർത്ഥത്തിൽ ഉന്മൂലനം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അവിടെയാണൊരു നാട് ചൂടും ചുണയും ഒക്കെ കാണിക്കേണ്ടത്. അതിനൊക്കെ വേണ്ടി പൊതുസമൂഹത്തിന് യവനെ വിട്ടുകൊടുക്കുകയും വേണം. കഴിഞ്ഞ ദിവസം മോസ്കോയിലുണ്ടായ ആക്രമണത്തിൽ പിടിക്കപ്പെട്ടവന്മാരുടെ രൂപവും ഭാവവും ശാരീരികാവസ്ഥയും കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നി. അതുപോലെ പോലീസ് ഒന്ന് കണ്ണടച്ച് ഒരു രണ്ട് മണിക്കൂർ നാട്ടുകാരുടെ കയ്യിൽ കൊടുത്താൽ പിന്നെ അവൻ എത്തരത്തിലുള്ള പ്രവൃത്തി വേറെ ആരോടും ചെയ്യില്ല. വേദന എന്താണെന്ന് അനുഭവിക്കുകയും ചെയ്യും. തെമ്മാടി.